ദൈവത്തിന്റെ അത്ഭുതങ്ങളൊക്കെ അറിഞ്ഞ് അല്ലെ, മിസ്രയീമിൽ നിന്ന് കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് ഫറവോന്റെ കയ്യിൽ നിന്നൊക്കെ വിടുവിക്കപ്പെട്ട് മരുഭൂമി കൂടെ കടന്നു വന്ന ജനം വളരെ അത്ഭുതം കണ്ടിട്ടുണ്ട്, വളരെ നന്മ കിട്ടിയിട്ടുണ്ട് അല്ലെ. ആ ജനം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇടയ്ക്ക് വെച്ചിട്ട് എന്ത് ചെയ്തു? മോശ നാൽപ്പത് ദിവസം എവിടെ എന്ത് ചെയ്തു? ദൈവത്തോടു കൂടെ വസിപ്പാൻ സീനായ് മരുവിലേക്ക് കയറിപ്പോയ സമയത്ത് മോശയെ കാണാതെ വന്ന ജനം എന്ത് ചെയ്തു?
അഹരോനോട്
അഹരോനോട് പറഞ്ഞു, ഒരു കാളക്കുട്ടിയെ ഞങ്ങൾ പണ്ട് മിസ്രയീമിലായിരിക്കുമ്പോൾ കാളക്കുട്ടിയുടെ ആരാധന കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തങ്ങളുടെ ആഭരണങ്ങളും സ്വർണങ്ങളെല്ലാം ഊരിക്കൊടുത്തിട്ട് എന്ത് ചെയ്തു?
ഉണ്ടാക്കിത്തരാം.
ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കുവാൻ പറഞ്ഞു.
ഉണ്ടാക്കാൻ പറഞ്ഞു.
ഒരു ദൈവത്തെ ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പൊ അഹരോന്റെ മനസ്സിന്റെ ഉള്ളിൽ ദൈവത്തിന്റെ രൂപം എന്ന് പറഞ്ഞാൽ ഏത് രൂപമാണ്? അഹരോൻ മോശയെ പോലെ തേജോമയനായ ദൈവത്തെ കണ്ടിട്ടില്ല. അഹരോൻ കണ്ടിരിക്കുന്നത് കാളക്കുട്ടിയുടെ രൂപമാണ്. അപ്പൊ അവർ കാളക്കുട്ടിയെ, സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കി കൊടുത്തു. മോശ ഇറങ്ങി വരുന്ന സമയത്ത് യോശുവുണ്ട്. യോശുവും കൂടി ഇറങ്ങി വരുന്ന സമയത്ത് ഭയങ്കര ശബ്ദമാണ്, കോലാഹല ശബ്ദമാണ്. എന്തുണ്ട്? പാട്ടുകൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതെന്താ ഇത്ര ഒച്ചാന്ന് മോശ യോശുവോട് ചോദിക്കുന്ന സമയത്ത് യോശുവ പറഞ്ഞു, അതൊരു ആരാധനയാണ്, ഗാനപ്രതിഗാനമായിട്ട് എന്തൊക്കെയോ പാടി ആരാധിക്കുകയാണ്, അതിന്റെ ഒച്ചയാന്ന് പറഞ്ഞു. താഴ്വാരത്തിൽ വന്നപ്പോ എന്ത് ചെയ്തു? അവര് കാളക്കുട്ടിയെ തുള്ളിച്ച് ആരാധിക്കുന്ന ആരാധന കണ്ടപ്പോൾ മോശയ്ക്ക് എന്ത് വന്നു?
പോകുന്നു.
ദേഷ്യം വന്നു. അവന് നീതിയിൽ, അവന്റെ നീതി സമ്മതിച്ചില്ല. അവന് അത്രയും വിഷമം വന്നു. അവൻ
ഈ ജന്മം
കൽപ്പലക എറിഞ്ഞ് ഉടച്ചു.
ഉടച്ചു.
യഹോവയുടെ പക്ഷത്തുള്ളവൻ മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞു. ബാക്കിയുള്ള ജനത്തെ മുഴുവൻ എന്ത് ചെയ്തു? അവൻ ആ ജനത്തെ മുഴുവൻ എന്ത് ചെയ്തു? കാളക്കുട്ടിയെ അരച്ച് പൊടിച്ച് കലക്കി കുടിപ്പിച്ചു. സ്തോത്രം. അവിടെ മോശയ്ക്ക് ഒരു ഭാഗത്ത് നീതിയിൽ ദേഷ്യം വന്നെങ്കിലും അവൻ ദൈവത്തിനുള്ളവരെ വേർതിരിപ്പാനൊക്കെ വേണ്ടിയായി തീർന്നു. സ്തോത്രം. ആ സമയത്ത് മോശയ്ക്ക് ഇത്ര ദേഷ്യം വന്നിട്ടുണ്ട് അല്ലേ? മോശയ്ക്ക് ഇത്ര ദേഷ്യം വന്നിട്ടുണ്ട്. പക്ഷേ മോശ ആ ജനത്തിനു വേണ്ടി ദൈവം പറഞ്ഞു, ഞാൻ ഈ ജനത്തെ നശിപ്പിക്കാൻ പോവുകയാണ്, ഈ ജനത്തിന്റെ പാപനിമിത്തം നശിപ്പിക്കാൻ പോവുകയാണ്.
ആമേൻ. പോവുകയാണ്.
അവ ദൈവം പറഞ്ഞ, മോശ പറഞ്ഞ ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണിട്ട് പറഞ്ഞു, ദൈവമേ നീ അവരെന്ത് ചെയ്യരുത്, നശിപ്പിക്കരുത് അല്ലെ? അല്ലെങ്കിൽ അവര് ഓ അവരുടെ ചെയ്ത തെറ്റുകൊണ്ടാണ് അവർക്ക് ഗതി വന്നോട്ടെ എന്ന് പറഞ്ഞ എന്തല്ല, തള്ളിക്കളയല്ലേ ചെയ്ത്.
ആമേൻ.
ദൈവസന്നിധി പറഞ്ഞു, ജനത്തെ നശിപ്പിക്കരുത്. ദൈവം പറഞ്ഞു, ജീവപുസ്തകത്തിൽ നിന്ന് അവരുടെ പേര് ഞാൻ എന്ത് ചെയ്യും?
മായ്ച്ചു കളയും.
മായ്ച്ച്. ആരാ പറയണേ?
ദൈവം.
അവരെ വിടുവിച്ചുകൊണ്ട് വന്ന് അവരെ സൃഷ്ടിച്ച് അവർക്ക് വഴി കാണിച്ചു കൊടുത്ത കൽപ്പനകളും അത്ഭുതങ്ങൾ കൂടി വഴി നടത്തിയ ദൈവം പറഞ്ഞു, ഞാൻ അവരെ നശിപ്പിച്ചു കളയുമെന്ന്.
ആമേൻ.
പക്ഷെ മോശ ദൈവസന്നിധിയിൽ എന്തുണ്ട്? നെടുമ്പാട് വീഴുകയാണ്. ഹല്ലേലൂയ.
ആമേൻ.
മോശ പറയുന്ന എന്നാ മുപ്പത്തിരണ്ടിന് മുപ്പത്തിരണ്ടാം വാക്യം വായിച്ചേ.
എങ്കിലും നീ അവരുടെ പാപം ക്ഷമിക്കണമേ.
പുറപ്പാട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്.
അതന്നെ.
ആ ആ
എങ്കിലും നീ അവരുടെ പാപം ക്ഷമിക്കണമേ,
എങ്കിലും നീ അവരുടെ പാപത്തെ ക്ഷമിക്കണമേ. ആ
അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്നും എന്റെ പേർ മായിച്ചു കളയണമേ.
നീ എഴുതിയ നിന്റെ പുസ്ത അല്ലെങ്കിൽ എന്താണ്, നീ എഴുതിയ പുസ്തകത്തിൽ നിന്ന് ആരുടെ പേര്?
മോശയുടെ.
അവരുടെ പേരല്ല, എന്റെ പേര് മായ്ച്ചു കളയണമേ.
മോശയുടെ.
ആമേൻ.
ദൈവം മായ്ച്ചു കളയോ മോശയുടെ പേര്?
ഇല്ല.
ഏഴ്.
ദൈവത്തോടൊന്നുകൂടി നാൽപ്പതാവും നാൽപ്പത് പകലും ഇരുന്ന് തേജോമയനായ ദൈവത്തിന്റെ അടുക്കലിരുന്ന് ന്യായപ്രമാണം പ്രാപിച്ച് ജനത്തിലേക്ക് ഇറങ്ങി ചെന്ന ചെന്ന മോശയെ, അത്രമാത്രം ദൈവത്തെ അനുസരിക്കുന്ന മോശയുടെ പേര് മായ്ച്ചു കളയില്ല. പക്ഷെ മോശ പറയാണ്, ആ ജനത്തെ നീ അല്ല എന്തുണ്ട് പാപത്തിൽ നിർത്തുകയാണെങ്കിൽ അവരുടെ പേര് മായ്ച്ചു കളയുന്നതിന് മുമ്പ് എന്റെ പേര് മായ്ച്ചു കളയണമേ, എന്റെ പേര്.
ആമേൻ.
ആ അപ്പോൾ ആ
യഹോവ മോശയോട്, എന്നോട് പാപം ചെയ്തവന്റെ പേർ ഞാൻ എന്റെ പുസ്തകത്തിൽ നിന്നും മായിച്ചു കളയും.
ആ ഇവിടെയാണ് ഈ ബ്രദറ സമൂഹത്തിന് പറ്റിയ തെറ്റ്. അവര് പറയുന്നുണ്ട്, ഒരിക്കൽ യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്നില്ല,
പേര്
പിന്നെ എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി, അവരെവിടെ എത്തും? സ്വർഗത്തിൽ എത്തും. പിന്നെ തേജസ് അല്പം കുറയുന്നാണ് അവർ പറയുന്നത്. പക്ഷെ സ്വർഗത്തില് അവര് പറഞ്ഞു രക്ഷയെ നഷ്ടപ്പെടുത്തി കളയാൻ പറ്റത്തില്ല. പക്ഷെ രക്ഷ എന്നൊരു പദ്ധതിയാണ്, ദൈവത്തിന്റെ പദ്ധതിയാണ് എന്ത്? രക്ഷ. രക്ഷാ പദ്ധതിയെ നഷ്ടപ്പെടുത്തി കളയാൻ ആരെ കൊണ്ടും പറ്റത്തില്ല. പക്ഷെ നമുക്ക് വേണമെങ്കിൽ രക്ഷ നഷ്ടപ്പെടാം. ഇവിടെ കർത്താവ് പറയുന്നുണ്ട്, ജീവപുസ്തകത്തിൽ എന്നോട് പാപം ചെയ്തവന്റെ പേര്
പേര്
മാറ്റി കളയും.
ജീവപുസ്തകത്തിൽ നിന്ന് എന്ത് ചെയ്യും?
മായിച്ചു കളയും കളയും.
മായ്ച്ച് കളയും. ആ
ആകയാൽ
ആകയാൽ നീ പോയി ഞാൻ നിന്നോട് അരുളിച്ചെയ്ത ദേശത്തേക്ക് ജനത്തെ കൂട്ടിക്കൊണ്ടു പോക.
ആ ആ ആ
എന്റെ ദൂതൻ നിന്റെ മുമ്പിൽ നടക്കും.
ആ
എന്നാൽ എന്റെ സന്ദർശന ദിവസത്തിൽ ഞാൻ അവരുടെ പാപം അവരുടെ മേൽ സന്ദർശിക്കും എന്നരുളി ചെയ്തു.
കണ്ടോ, ദൈവം പറഞ്ഞു ഈ ജനം എങ്ങനെയുള്ള പാപമാണ്? രണ്ട് തരം പാപമാണുള്ളത്, പ്രധാനപ്പെട്ട പാപമാണ് രണ്ട് തരം. ഏത് പാപമാണ്? ആരാധനപരമായ പാപവും ജീവിതപരമായ പാപവും.
പാപം
ആരാധനപരമായ പാപത്തെ കുറിച്ച് പറഞ്ഞു ദൈവം പറഞ്ഞത്, ഞാനല്ലാതെ അന്യ ദൈവം നിനക്ക് ഉണ്ടാകരുത്, അല്ലേ?
ഉണ്ടാകരുത്.
ആരാധനപരമായ പാപങ്ങൾ ഏതൊക്കെ തലങ്ങളാണ് നിൽക്കുന്നത്?
അന്യ ദൈവങ്ങൾ ഒന്ന്. രണ്ടാമത് എന്തുണ്ട്? മീതെ ആകാശത്തിലും താഴെ ഭൂമിയിലും ഭൂമിക്ക് കീഴിലുള്ള സമുദ്രത്തിലുമുള്ള യാതൊന്നിന്റെയും പ്രതിമയോ രൂപമോ സാദൃശ്യമോ ഉണ്ടാക്കരുത്.
താഴെ ഭൂമിയിലും ഭൂമിക്ക് യാതൊന്നിന്റെയും പ്രതിമയും ഉണ്ടാ ഉണ്ടാക്കരുത്.
അപ്പോൾ ഒന്ന് ദൈവം. രണ്ട്, അപ്പോ ദൈവം ഏതൊക്കെ രീതിയിലാണ് ദൈവ ദൈവം എന്ന മനുഷ്യന്റെ സങ്കല്പങ്ങള്?
തേജസ്
ഒന്ന് സാക്ഷാൽ ദൈവം. ദൈവമേ, ദൈവത്തിന്റെ രൂപം എങ്ങനെയാ? ആത്മരൂപിയാണ് എന്ന് പറഞ്ഞാൽ കാറ്റ് പോലെയല്ല, വാതകം പോലെയല്ല. പിന്നെ എന്തുണ്ട്? തേജോമയനായ ദൈവം. കാറ്റോ വെളിച്ചമോ ഒന്നും പോലെയല്ല. കാറ്റ് അതൊക്കെ ശക്തികളാണ് എന്ന് പറയുന്നത് എന്തുണ്ട്? അതെല്ലാം ദൈവം സൃഷ്ടിച്ചാക്കിയതാണ്. തേജോമയനായ ദൈവം, വ്യക്തിത്വമുള്ളവനായ തേജസ് നിറഞ്ഞ ആത്മരൂപിയായ ദൈവം. ആത്മരൂപിയായ ദൈവത്തിന്റെ പ്രത്യേകത എന്നാ? ആത്മാവിന്റെ പ്രത്യേകത എന്നാ?
എവിടെയും പോകാം,
എവിടെയും ഏത് സമയത്തും ചെല്ലുവാൻ കഴിയും.
പോകാൻ
അതാണ് നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം പറഞ്ഞ പാതാളത്തിൽ കിടക്ക വിരിച്ചാലും ഞാൻ അവിടെ ഉണ്ട്.
ഉണ്ട്.
ഉഷസ്സിൻ ചിറക് തിരിച്ച് ഭൂമിയുടെ അറ്റത്തോളം പോയി പാർത്താലും ഞാൻ അവിടെ ഉണ്ട്, അല്ലെ? അതാണ് പത്മോസ് ദ്വീപിൽ യോഹന്നാൻ എത്ര അവൻ ഒറ്റയ്ക്കായിരുന്നു. അവൻ എന്നിട്ട് ആത്മാവിൽ നിറഞ്ഞു, ആത്മവിവശനായി മാറി. ആ സമയത്ത് അവൻ ആരെ കണ്ടു?
ദൈവം.
ദൈവത്തെ കണ്ടു. ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ടു, തേജോമയനായ ദൈവത്തെ കണ്ടു. അവൻ എവിടെയാണ്? പത്മോസ് ദ്വീപിൽ എന്ന് പറഞ്ഞാൽ ആസിയയിലെ ജനങ്ങളെല്ലാം എന്തുണ്ട്? കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവരെ നാട് കടത്തുന്ന സ്ഥലമാണത് പത്മോസ്. നമ്മുടെ പണ്ട് രാജാക്കന്മാരുടെ കാലങ്ങളിൽ നമ്മുടെ നാടുകൾ കുറ്റം ചെയ്ത നാട് കടത്തുന്ന സ്ഥലമുണ്ടല്ലോ. ഇന്ന് അവിടെ ജനപ്പാർപ്പൊക്കെ ഉണ്ട്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളില് പണ്ട് കാലങ്ങളിൽ എന്തുണ്ട്? നാട്. അവിടെ എന്താ നാട് കടത്താൻ കാരണം? അവിടെ ദ്വീപായതുകൊണ്ട് അവിടെ ആളുകളെ കൊണ്ട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എങ്ങോട്ടും പോകാൻ ആയുസ് മുഴുവൻ അവിടെ നിന്ന് നരകിച്ച് അല്ലെങ്കിൽ ജീവിക്കാൻ കഴിയാതെ ജയിലിനേക്കാളും കഷ്ടമാണ് അവിടെ അവസാനിച്ചോണം. ഇങ്ങനത്തെ ഒരു ദ്വീപായിരുന്നു ഏത്? പത്മോസ് ദ്വീപ്. അവിടെ മുമ്പ് ചെന്നവരുടെ അസ്ഥികൂടങ്ങളുണ്ട്, കുറുനരികളുണ്ട്, അശുദ്ധ ജീവികളുണ്ട്, അല്ലെ? ഭീകരമായ അന്തരീക്ഷങ്ങളാണ്. പക്ഷേ ആ അവിടെ എന്നിട്ട് യോഹന്നാനെ നാട് കടത്തിയപ്പോഴും ദൈവം അതിന്റെ നടുവിലേക്ക് ഇറങ്ങി വന്നു. അപ്പൊ ദൈവം ആൾക്കൂട്ടത്തിന്റെ നടുവിൽ മാത്രമല്ല ദൈവം വരുന്നുണ്ട്. ദൈവഭക്തന്മാർക്ക് വേണ്ടി വെളിപ്പെടുന്ന, ഇറങ്ങിച്ചെന്ന് വെളിപ്പെടുന്നവനാണ് ദൈവം, നമ്മുടെ ദൈവം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് അടുത്തൊരു വേറൊരു അടയാളം പറയേ.
ദൈവം ഇറങ്ങിച്ചെന്നത്?
സീനായി.
മോശയ്ക്ക് ഹോരേബിന്റെ മുൾപ്പടർപ്പിൽ അല്ലെ? യാക്കോബിന്, യാക്കോബ് എന്നിട്ട് ലൂസ് എന്ന് പട്ടണത്തിൽ, അല്ല ലൂസ് എന്ന് അന്ന് അന്ന് പട്ടണമല്ല, അന്ന് വെറും കാട്. അവനെന്നിട്ട് ആ കാട്ടില് അവനെന്ന് പോകുന്ന വഴിയാത്രയ്ക്ക് അമ്മാവനായ ലാബാന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാത്രയില് അവനെന്നിട്ട് പകല് മുഴുവൻ നടന്ന് സ്വന്തം വീട്ടിൽ നിന്ന് ആരെ പേടിച്ച പോണേ? ചേട്ടനായ ഏശാവിനെ പേടിച്ച് അമ്മാവന്റെ വീട്ടിലേക്ക് പോവുകയാണ്. കാട്ടിക്കൂടെയൊക്കെ പോണേ. പോണ വഴിക്ക് അവൻ ലൂസ് എന്ന സ്ഥലത്ത് നിന്ന് രാത്രിയായി അല്ലേ? അവിടെ വെച്ച് എന്ത് ചെയ്തു? ക്ഷീണം വന്നു, ഉറക്കം വന്നു. ഉറക്കം വന്നപ്പോൾ അവൻ എന്താ കിട്ടിയത്?
കല്ല് തലയണയായി
കല്ല് തലയണയായി വെച്ച് അന്ന് രാത്രി കിടന്നുറങ്ങിയപ്പോൾ ദൈവം പറഞ്ഞു, ആ യാക്കോബിനോട് പറഞ്ഞു, ഞാൻ ആരാണ്? അബ്രഹാമിന്റെയും ഇസാക്കിന്റെയും ഇസാക്കിന്റെയും ദൈവമാണ് അല്ലേ?
യാക്കോബിനെ ദൈവമാണ്.
ആ ദൈവമാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെയുണ്ട്.
Praise the Lord.
അവനൊരു സ്വപ്നം കണ്ടു അല്ലേ? ഭൂമി തൊട്ട് സ്വർഗം വരെയും മുട്ട കോവണി, ഒരു കോവണി അല്ലേ? അതിൽ ദൂതന്മാർ കയറുന്നത് അവൻ അവൻ അവന് എന്താന്ന് മനസ്സിലായപ്പോ ദൈവം അവിടെ വെച്ച് സംസാരിക്കുകയാണ്. ദൈവ സാന്നിധ്യം അവൻ അവിടെ വെച്ച് കാണുകയാണ്.
Amen.
അപ്പോൾ കാട്ടില് കാട്ടിൽ വെച്ച് വേറെ ആരെങ്കിലും ദൈവ സാന്നിധ്യം കണ്ടിട്ടുണ്ടോ? മോശ, പിന്നെ
ദാവീദ്.
ദാവീദ് അല്ലേ? അവൻ വനാന്തരത്തെ വെച്ച് ദൈവസാന്നിധ്യം കണ്ടു. പലപ്പോഴും അവൻ എന്തുകൊണ്ട് ദൈവം അവനെ ശക്തീകരിച്ചു അല്ലേ? അപ്പോൾ രാജകൊട്ടാരങ്ങളിൽ വെച്ച് ദൈവസാന്നിധ്യം ഉണ്ടായ ഉള്ളവരുണ്ട് അല്ലേ? അതുപോലെ തന്നെ വഴിയോ വഴിയിൽ വെച്ച് എവിടെയും ദൈവത്തെ കണ്ടവരുണ്ടോ? വഴിയില് ആരെങ്കിലും? ശൗൽ അല്ലേ? അത് ദൈവജനത്തെ മുടിപ്പാൻ തക്കവണ്ണം ആ മഹാപുരോഹിതന്മാർ അധികാരപത്രമായി പോകുന്ന സമയത്ത് അവിടെ വെച്ച് വഴിയിൽ വെച്ച് ശൗലേ ശൗലേ അല്ലേ, നീ ഉപദ്രവിക്കുന്ന എന്ത്, മുള്ളിനെ ഉതയ്ക്കുന്ന എന്ത്?
എന്നെ ഉപദ്രവിക്കുന്നു.
അവിടെ വെച്ച് സംസാരിക്കുകയാണ്. അവനെന്തോ ശബ്ദം കേട്ടില്ലേ? ഒരു വെളിച്ചവും ശബ്ദവും അവൻ കേട്ടു. കണ്ടോ? അവിടെ വെച്ച് അവൻ ദൈവത്തെ കണ്ടപ്പോൾ ആരെ വെച്ച് നീ ഉപദ്രവിക്കുന്ന നസ്രായനായ യേശു ആണെന്ന് വെച്ച് അവിടെ വെച്ച് കണ്ടപ്പോൾ അവൻ എന്നിട്ട് ദൈവത്തിന്റെ കാര്യങ്ങൾ എരിവുള്ളവനാ. പക്ഷെ യേശു ദൈവമാണെന്നുള്ള കാര്യം ആർക്കും മനസ്സിലായില്ല, ശൗലിന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ യേശു ദൈവമാണെന്ന് പ്രസംഗിക്കുകയും അറിയിക്കുകയും ചെയ്യുന്ന ആളുകളെ മുഴുവൻ ഉപദ്രവിക്കുക.
അങ്ങനെ കൊന്നും മുടിച്ചൊക്കെ പോന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് യേശു ദൈവമാണെന്ന് അവന് പ്രത്യക്ഷനായി അവൻ സംസാരിച്ചപ്പോൾ, ആ സംസാരിക്കുക മാത്രമല്ല, അവനെ ബോധ്യപ്പെടുത്തി അല്ലെ.
ആമേൻ. ഹല്ലേലൂയ.
അവൻ കണ്ണിൽ വെളിച്ചടിച്ചു, കുതിരപ്പുറത്ത് താഴെ വീണു, കണ്ണിന്റെ കാഴ്ച പോയി. മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അവനുണ്ട് ആരുടെ അടുക്കൽ ചെന്നു? അനന്യാസ് എന്ന് പറയുന്ന ഉപദേശിയുടെ അടുക്കൽ ചെന്ന് അനന്യാസ് എന്ന പാവപ്പെട്ട ഉപദേശി അവനോട് പ്രാർത്ഥിച്ചപ്പോൾ അവനെ കണ്ണിന് കാഴ്ച വന്നു. ആ മൂന്ന് ദിവസത്തിനുള്ളിൽ ദൈവ സന്ദർശനം ഏറ്റ അവന് മനസ്സിലായി, ദൈവടൽ ഏറ്റ അവന് മനസ്സിലായി യേശു ആരാണെന്ന്, ദൈവമാണെന്ന്.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം. അപ്പോൾ ദൈവം അങ്ങനെ വഴിയിൽ വെച്ച് സംസാരിച്ചിട്ടുണ്ട് അല്ലേ? അല്ലേ? അതുപോലെ തന്നെ കൊട്ടാരങ്ങളിൽ കാരാഗ്രഹത്തെ വെച്ച് സംസാരിച്ചിട്ടുണ്ട്, കൊട്ടാരത്തെ വെച്ച് സംസാരിച്ചിട്ടുണ്ട് അല്ലെ? വീട്ടിൽ വെച്ച് ദൈവം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ദൈവത്തിന് സംസാരിക്കുവാൻ എന്തില്ല, ഒരു പ്രത്യേക ഇടങ്ങളൊന്നും ഇല്ല.
ആമേൻ. ഹല്ലേലൂയ. വേണ്ട.
ദൈവത്തിന് ഏത് സമയത്തും ദൈവത്തിന് മനുഷ്യനോട് സംസാരിക്കാൻ കഴിയും.
ആമേൻ. സ്തോത്രം.
അതൊരു ഇപ്പൊ നമ്മളെ വളരെയധികം സ്നേഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് എപ്പോ വേണമെങ്കിലും എവിടെ വെച്ചും സംസാരിക്കാൻ പറ്റും. പക്ഷെ കുറച്ചും കൂടി ഇതാകുന്ന ആളുകൾ വന്നിട്ട് അത്ര പെട്ടെന്ന് സംസാരിക്കില്ല, ആണോ? ദൈവം എന്തുണ്ട്, അവൻ എല്ലായിടത്തും ആത്മരൂപിയായതുകൊണ്ട് ദൈവം എല്ലായിടത്തും ഏത് സമയത്തും കടന്നു വരാൻ കഴിയുന്നവനാണ് ദൈവം അല്ലെ? കണ്ട കല്ലും മരങ്ങളൊന്നുമല്ല അല്ലെ?
വരങ്ങളും
അതെല്ലാം വെച്ചിരിക്കുന്ന തുണ്ടങ്ങളൊന്നുമല്ല ആര്? സത്യ ദൈവം, ഏകസത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ അല്ലെ?
ദൈവം ദൈവമേ ഉള്ളൂ.
പാട്ടുകാരൻ പാടി അല്ലെ? ഏകസത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏകസത്യ ദൈവമേയുള്ളൂ.
ഭൂവാസികളെ, ഏകസത്യ ദൈവമേയുള്ളൂ.
കണ്ട കല്ലും മരങ്ങളും കൊണ്ടു പല രൂപം തീർത്തു, കണ്ട മരങ്ങളും കൊണ്ടു പല രൂപം തീർത്തു, കൊണ്ടുവച്ചെടുത്തിരിക്കും തുണ്ടമല്ല സത്യ ദൈവം, ഏകസത്യ ദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏകസത്യ ദൈവമേയുള്ളൂ.
കണ്ടകല്ലും മരങ്ങളും കൊണ്ടുപല രൂപം തീർത്തു. കണ്ടകല്ലും മരങ്ങളും കൊണ്ടുപല രൂപം തീർത്തു. കൊണ്ടുവച്ചിടത്തിരിക്കും തുണ്ടമല്ല സത്യദൈവം. സത്യദൈവമേയുള്ളൂ ഭൂവാസികളെ, ഏകസത്യ ദൈവമേയുള്ളൂ.
അപ്പൊ ആ പാട്ടുകാരൻ പാടുന്നത് പോലെ തന്നെ മരത്തിന്റെ കഷ്ണമല്ല, കല്ലിന്റെ കഷ്ണമല്ല, പ്ലാസ്റ്റർ പാരീസിന്റെ കഷ്ണമല്ല, വെള്ളിയുമല്ല, പൊന്നും അല്ല, പിന്നെ ആരാണ്?
അല്ല.
സർവവ്യാപിയായ ആത്മരൂപിയായ ദൈവമാണ് ദൈവം. കാരണം പൊന്നിനും വെള്ളിക്കും കല്ലിനും മരത്തിനും കോപ ദിവസങ്ങളിൽ കഷ്ട ദിവസങ്ങളില് വിടിയിപ്പാൻ കഴിയല്ല. അപ്പോൾ ദൈവം ആരാണ്? ആത്മരൂപി അല്ലേ?
ആണ്.
അപ്പൊ ആത്മരൂപിയായ ഈ ദൈവത്തെ എന്ത് ചെയ്യണം? നമ്മള് അനുഭവിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ദൈവത്തെ കുറിച്ച് കേൾക്കുമ്പോഴല്ല, ദൈവത്തെ അനുഭവിക്കുമ്പോൾ. ദൈവത്തെ കുറിച്ച് കുറേ ആളുകൾക്കറിയാം. ആളുകൾക്ക് ദൈവം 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 എന്ന് പറഞ്ഞൊരു സങ്കല്പം ആളുകളുടെ ഉള്ളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രപഞ്ച ദൈവത്തെ കുറിച്ചുള്ളൊരു ബോധ്യം ഈ മനുഷ്യന്റെ ഹൃദയത്തിൽ ദൈവം കൊടുത്തിട്ടുണ്ട് അല്ലെ? റോമാലേഖനം റോമാലേഖനം ഒന്നാം അധ്യായം അതിന്റെ പത്തൊമ്പത് മുതലുള്ള വാക്യം ഒന്ന് വായിച്ച്.
ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അവർക്ക് വെളിവായിട്ടില്ല.
ആ ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അപ്പൊ വെളിവായി. മനുഷ്യർക്ക് ദൈവത്തെക്കുറിച്ച് ഒരു വെളിവുണ്ട്. എന്താണ്?
ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ.
ആ
അവന്റെ നിത്യശക്തിയും
അപ്പൊ ദൈവത്തിന്റെ നിത്യമായ ശക്തിയും ആ ദിവ്യത്വം.
ശക്തിയും ദിവ്യത്വവുമായി
അപ്പൊ ദൈവം എന്ന് പറയുമ്പോൾ ഏത് ജാതി മതങ്ങളിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർക്ക് അറിയാവുന്നുണ്ട് നിത്യശക്തിയുള്ളവനാണ് അല്ലെ, ഉള്ളവനാണ്. പിന്നെ ദിവ്യത്വമുള്ളവനാണ്.
ദിവ്യത്വമുണ്ട്.
ആ അവന്റെ അദൃശ്യ ലക്ഷണങ്ങൾ ആ ആ ആ അപ്പൊ ഏതാണ് ദൈവത്തിന്റെ പ്രവൃത്തി?
അവന്റെ അദൃശ്യ ലക്ഷണങ്ങൾ ലോകസൃഷ്ടി മുതൽ അവന്റെ പ്രവൃത്തികളാൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു.
മനുഷ്യന് തെളിവായി കിടക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഏതാ? സൃഷ്ടിയാണ്. ആകാശങ്ങളൊക്കെ നോക്കുമ്പോൾ പ്രപഞ്ചം, നക്ഷത്രങ്ങള് അല്ലെ, സൂര്യൻ, അതുപോലെ തന്നെ ചന്ദ്രൻ, ഈ ഗാലക്സികളെ. അപ്പൊ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ഇത് കാണുന്നു, ഭൂമിയിലേക്ക് നോക്കുമ്പോൾ തന്നെ കോടിക്കോടി പരം ജീവജാലങ്ങൾ അല്ലെ, അവ മനുഷ്യൻ കണ്ടുപിടിക്കുന്നേ ഉള്ളൂ. ഇവയെല്ലാം നോക്കുമ്പോൾ അവയുടെ പ്രത്യേകതകളും കഴിവുകളും മനുഷ്യന് ബോധ്യപ്പെടുമ്പോൾ ആരും പറയാതെ തന്നെ മനുഷ്യനറിയാം ദൈവമുണ്ടെന്ന്. നിരീശ്വരവാദികൾക്കും അറിയാവുന്നുണ്ട് ദൈവം. എങ്ങനെയാണ് നിരീശ്വരവാദികൾ പറയുന്നത്? തങ്ങളുടെ എതിരാളി ആരാണ്? ദൈവമാണെന്ന്. അതുകൊണ്ടാണ് അവർ ദൈവത്തിനെതിരെ സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, എതിരെ സംസാരിക്കണമെങ്കിൽ എതിരാളി ഉണ്ടല്ലോ, എതിരാളി ഉണ്ട്. അപ്പൊ അവരതിന് പറയുന്ന പേരാണെന്ന് പ്രപഞ്ചശക്തി. അവർക്ക് അത്രമാത്രമേ ബോധ്യപ്പെട്ടിട്ടുള്ളൂ പ്രപഞ്ചശക്തി. ആ പ്രപഞ്ചശക്തി എന്ന് പറയുന്ന ദൈവം, സർവശക്തൻ എന്ന് പറയുന്ന ദൈവം ഒരു മനുഷ്യന് ബോധ്യപ്പെടുമ്പോഴാണ്, ആ ദൈവത്തെ ഒരു മനുഷ്യൻ അനുഭവിക്കുമ്പോഴാണ് അവൻ ആരായി മാറുന്നത്?
യഥാർത്ഥ ദൈവത്തെ ആരാധിക്കുമ്പോഴാണ്, അവൻ അനുഭവിക്കുമ്പോൾ അവൻ ആ ദൈവാരാധനക്കാരനായിട്ട് മാറുന്നത്. ഈ മനുഷ്യനെ കൂടുതലായിട്ട് അറിഞ്ഞ് അറിഞ്ഞ് അറിഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഏ? അകലെ നിന്ന് നോക്കുമ്പോൾ മനുഷ്യനോട് കുറെ ആരാധന തോന്നും. അടുത്തടുത്തടുത്തടുത്തടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എന്ത് വരും? ഉള്ള ആരാധന പോകും. കാരണം മനുഷ്യന്റെ അകത്ത് നന്മയുണ്ട്, തിന്മയുണ്ട്. ഏത് ആരാധന, ഏത് മനുഷ്യ ദൈവങ്ങളാണെങ്കിലും അവരകത്ത് എന്തുണ്ട്? നല്ല കാര്യങ്ങളും കുറച്ചുണ്ട്, തിന്മകളും. തിന്മ കണ്ടു കഴിഞ്ഞാൽ എന്തുണ്ട്? ആരാധന നഷ്ടപ്പെടുകയാണ്. പക്ഷെ ദൈവം അങ്ങനെയല്ല. ദൈവത്തിൽ എന്തില്ല? തിന്മയില്ല. അവനിൽ പാപമൊട്ടുമില്ല. യേശുവിന്റെ പ്രത്യേകത, യേശുവിനെ എല്ലാ ജാതി മതസ്ഥർക്കും ഇഷ്ടമാണ്.